ദശകം 2. ഭഗവാന്റെ സകല സ്വരൂപവും ഭക്തിമഹത്വവും. സൂര്യസ്പർദ്ധികിരീടമൂർധതിലക പ്രോത്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്ദഹസിതോല്ലാസം സുനാസാപുടം ഗഡ്യോദന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലകൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപം ഭജേ. കേയൂരാംഗദകങ്കണോത്തമമഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസൽ പീതാംബരാലംബിനി മാലംബേ വിമലാംബുജാദുദിപതാം മൂർത്തിം തവാർത്തിച്ചിതം. യത്രൈലോക്യമഹീയസോऽപി മഹിതം സമ്മോഹം മോഹനാത് കാന്തം കാന്തിനിദാനതോऽപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോऽപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോऽപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണു വിഭോ. തത്താദൃഗ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞഗാ പ്രേമസ്ഥൈര്യമയാത ച ബലബല ചാബല്യവാർത്തോദപുത്. ലക്ഷ്മീസ്താവകരാമണീയകഹൃദൈവേയും പരേഷ്വസ്ഥിരേ തസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസ സക്താ he ഭക്താ ജനാ തേഷോഷാ വസതി സ്ഥിരൈവ ദീത പ്രസ്താവദത്താധരാ. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്തസന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതി മധീമദയതി രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യഭിശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോത്ഭവൈ. ഏവം ഭൂതതയാ he ഭക്ത്യഭിഹിതോ യോഗഃ സ യോഗദ്വയാത് കർമ്മജ്ഞാനമയ ഭൃശോത്തമതരോ യോഗീശ്വരർഗീയത്തെ. സൗന്ദര്യകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ. നിഷ്കാമം നിയതസ്വധർമ്മചരണം യൽക്കർമ്മയോഗാഭിതം തദ്ദൂര്യത്യഫലം യഥോപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ. തത്വവ്യക്തതയാ സുദുർഗമധരം ചിത്തസ്യ തസ്മാദിഭോ.
ത്വൽപ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. അത്യായാസകരാണി കർമ്മപടലന്യാചാര്യ നിര്യന്മലാ ബോധേ ഭക്തിപദേധവാപ്യുചിതാ മായാന്തി കിം താവതാ. ക്ലിഷ്ടാതർക്കപദേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിः സിദ്ധ്യന്തി ജന്മാന്തരൈ. ത്വൽഭക്തിസ്തു കഥാരസാമൃതଝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീ അക്ലേശദസ്തന്വതി. സദ്യസിദ്ധികരേ ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വൽപദ പ്രേമപ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വരാ.